ആഗോള അയ്യപ്പ സംഗമത്തിന് മങ്ങലേൽപ്പിക്കാനുള്ള പാഴ്ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത് എന്ന് മന്ത്രി V N Vasavan. നിയമസഭയിലായിരുന്നു മന്ത്രിയുടെ വിമർശനം. കാട്ടുനീതി നടപ്പാക്കി എട്ട് വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് സർക്കാർ കാപട്യം കാണിക്കുകയാണെന്ന് കെ സി വേണുഗോപാലും കുറ്റപ്പെടുത്തി.
ആഗോള അയ്യപ്പ സംഗമം ഇന്ന് ഭംഗിയായി ഫലപ്രദമായി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞ് ഇത് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വന്ന എല്ലാ ഹർജികളും തള്ളി എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിന് മങ്ങലേൽപ്പിക്കാൻ കഴിയുമോ എന്നൊരു പാഴ്ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ പ്രമേയത്തിന്റെ പിന്നിലുള്ളത്.
ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആത്മാർത്ഥതയായിരുന്നുവെങ്കിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഈ ഒരു കാട്ടുനീതി ഉണ്ടല്ലോ ശബരിമലയോട്, വിശ്വാസികളോട്. ആ കാട്ടുനീതി കഴിഞ്ഞ് എട്ട് വർഷം കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ നടത്തുന്ന ഇത് കാപട്യമല്ലാതെ എന്താ പറയുക? അയ്യപ്പ സ്വാമിയെ വെച്ചിട്ട് ഈ രാഷ്ട്രീയം, കപട രാഷ്ട്രീയം കളിക്കരുത് മിസ്റ്റർ പിണറായി. വൈരുദ്ധ്യാത്മക ഭൗതികവാദം രാവിലെയും വൈകുന്നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോവിന്ദ മാഷ് ഇപ്പം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ്റെ കഴിവാണിതെന്ന് പറയേണ്ടി വരും.